അതെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കുള്ളത് എങ്ങനെയാണെന്നുള്ളത് പതുക്കെ അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ പേഴ്സണലി ഹാപ്പിയാണ്. ഇവരെല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്, പടവും നല്ല രസമായിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു പ്രോജക്റ്റ്? കൂടുതൽ എന്ന് പറയുമ്പോൾ ആ സബ്ജക്റ്റ് തന്നെ ഇപ്പം സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് അതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് പുതിയ.
ആ, അത് തന്നെയായിരുന്നു അതിന്റെ ഒരു പുതുമ.
അതെ
നമ്മള് ഒരു ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഒരു യാത്ര പോകുന്ന പോലത്തെ ഒരു ഫീല് തന്നെയാണ് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാട്ടുകളിലൂടെയുള്ള പോകുന്നത്.
അതെ അതെ അതെ
അതിലൊക്കെ ഉപരിയായിട്ട് ദൈവത്തിന് നന്ദി പറയാണ്, വേറെ ഒന്നിനുമല്ല, മഴ മാറ്റി തന്നതിന്. കാരണം ഞങ്ങൾ 2 മാസമായിട്ട് കൂടലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ഓടി നടന്നിട്ട് അവസാനം ലാസ്റ്റ് ഡേ മഴയായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം മുതൽ ഞാൻ ഓഫായിരുന്നു, വിഷമമായിരുന്നു എനിക്ക്. പക്ഷെ ഇന്ന് ദേ തെളിഞ്ഞ ആകാശം, ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സ്ഥലത്ത് അപ്പൊ ദൈവം കൂടെ ഉണ്ടാ.
അതെ.
ആദ്യം ദൈവത്തിന് നന്ദി അല്ലേ?
ഇതില് വലിയ വലിയ ചിത്രങ്ങൾ വഴിമാറുന്നു അല്ലെ? വലിയ വലിയ ചിത്രങ്ങൾ
വലിയ ചിത്രങ്ങൾ സത്യം, അതും വലിയ കാര്യമായി. അപ്പൊ ഇപ്പൊ നിങ്ങൾ പോലും ഇപ്പൊ രണ്ട് വേറെ ഒരു പടം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടായേനെ, നീ പോകൂല.
അത് രണ്ട് സൂപ്പർ സ്റ്റാറിന്റെ പടത്തിനടക്കാണ് ഞങ്ങള് വന്ന് പെട്ടത്.
ഞങ്ങള് പെട്ടത്. അതെ, പക്ഷെ ദൈവം അനുഗ്രഹിച്ചിട്ട്.